Palakkad വാളയാറിൽ കാട്ടാന ആക്രമണത്തിൽ കർഷകൻ പരിക്കേറ്റു. വാളയാർ സ്വദേശി വിജയനാണ് പരിക്കേറ്റത്. കൃഷിസ്ഥലത്തിറങ്ങിയ കാട്ടാനയെ തുരത്തുന്നതിനിടെയായിരുന്നു ആക്രമണം. കാലിനും ഇടുപ്പിനും പരിക്കേറ്റ വിജയനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ ഇപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. ഇക്ബാൽ, എവിടെ വെച്ചായിരുന്നു ആ ആക്രമണം? എങ്ങനെയാണ് ആന വന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്? മറ്റ് എന്തൊക്കെയാണ് വിവരങ്ങൾ? ഇപ്പോൾ എങ്ങനെയാണ് വിജയന്റെ അവസ്ഥ?
അരുൺ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വാളയാറിലെ വാദ്യാർച്ചള്ള മേഖലയിൽ വെച്ചാണ് വിജയന് നേരെ ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുന്നത്. ഇന്ന് പുലർച്ചെ നാല് മണിയോട് കൂടിയാണ് ഈ കാട്ടാനകൾ ഈ മേഖലയിലേക്ക് എത്തിയെന്നാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത്. വിജയന്റെ അച്ഛൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. ഇന്ന് പുലർച്ചെ, അതായത് ഇന്നലെ രാത്രി മുതൽ തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയായി ആനകൾ ഈ മേഖലയിലേക്ക് എത്തിയിരുന്നു. ആദ്യം പന്ത്രണ്ട് മണിയോടുകൂടി, പിന്നീട് രണ്ട് മണിയോടുകൂടിയും, പിന്നെ അതിന് ശേഷമാണ് ഈ പുലർച്ചെ നാല് മണിയോടുകൂടി ഈ കാട്ടാനകൾ ഈ മേഖലയിലേക്ക് എത്തിയെന്നാണ് വിജയന്റെ അച്ഛൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. നാല് മണിയോടുകൂടി ശബ്ദം കേട്ടാണ് വിജയനും വിജയന്റെ അച്ഛനായ രത്നവും കൂടി ഇവിടേക്ക് എത്തുന്നത് അല്ലേ?
ആ, അത് എത്തിയത്.
ഉം.
അവിടെ നിന്ന് നോക്കുമ്പോൾ ബാറ്ററി അടിച്ച് നോക്കുമ്പോൾ ഇവിടെ ആന മൂന്നെണ്ണം നിൽക്കുന്നുണ്ട്.
ഉം.
നാല് മണി ഞങ്ങൾ അച്ഛന്മാരും കൂടി രണ്ടാളും കൂടി വന്നു.
ഉം.
വന്ന് ആട്ടി മേലെ കയറിയപ്പോഴാണ് ആന വീണ്ടും റിട്ടേൺ തിരിച്ച് അവനെ മുടുക്കി ഇതാക്കിയത്.
ഉം.
ആ
അതായത് നിങ്ങൾ ഇവിടുന്ന് പാടത്തുനിന്ന് മുകളിലേക്ക് കയറി നോക്കായിരുന്നു അല്ലേ?
ആ കയറി കയറി നോക്കി.
ഉം.
ആ ഇതിൽ ആ തിരിച്ച് ആ തിരിച്ച് ആന അങ്ങോട്ട് വന്നതാണ്.
അപ്പൊ ആന തിരിച്ച് നിങ്ങൾക്ക് നേരെ ആന വരികയാണോ? ഉം.
ആ മുടുക്കിയിട്ട് വന്നു.
ഇന്നലെ രാത്രിയൊക്കെ വന്നിരുന്നു.
ആ രാത്രിയൊക്കെ വന്നു.
വനവകുപ്പ് വന്നോ ആ സമയത്ത് തന്നെ?
ഓ വന്നു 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 നേരത്തെ വന്ന് വിളിച്ചിട്ട് അവർ ആട്ടി വിട്ടിട്ട് പോയതാണ്.
ഉം.
പിന്നെ ഈ രണ്ടട്ട അവർ വന്നു.
ഉം.
ഇത് മൂന്നാമത് ട്രിപ്പാണ് ഈ നാല് മണിക്ക് വന്നത്.
ഇതിനു മുമ്പ് ആന വന്നിട്ടുണ്ടോ ഇവിടെ?
ഓ വന്നിട്ടുണ്ട്.
സ്ഥിരമായി വരുന്ന മേഖലയാണ്.
ആ സ്ഥിരമായിട്ട് വരുന്ന മകളാണ്.
ഈ ആന വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഫെൻസിങ് ഒക്കെ വെച്ചത്?
ആ അത് അത് ആന വരാണ്ട് ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചത്. എന്നാൽ ഇത് കണ്ടിട്ട് പോകും, വേറെ ദിവസം ഇറങ്ങും.
ഉം.
ഇത് തന്നെയാണ്. ഇന്നലെ ബാറ്ററി ഇതായിട്ട് പോയതാണ്. ആ
പെട്ടെന്ന് നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്.
അതെ. നാ പിന്നെയാണ് ഞാനും മകൻ മാത്രമേ ഉള്ളൂ. പിന്നെയാണ് എല്ലാവരും ചേർന്നത്. ആ ആനകളൊക്കെ മൂന്നെണ്ണം ഇത് ലാസ്റ്റ് നിറയെ ആനയുണ്ട്.
ഒരുപാട് ആനകളുണ്ടായിരുന്നു. പുലർച്ചെ എത്ര മണിക്ക്? പന്ത്രണ്ട് മണിക്കൊക്കെ എത്ര ആന ഉണ്ടായിരുന്നു?
അതിന് ഏഴെണ്ണം ഉണ്ട്.
ആ, പിന്നീട് നാല് മണിക്ക് വന്നപ്പോഴാണ് മൂന്നെണ്ണത്തെ കണ്ടത്.
ആ ഇത് മൂന്നെണ്ണം കണ്ടത്.
ഉം.
ആ
ഈ മൂന്നെണ്ണമാണോ മകന് നേരെ വന്നത്?
ആ മകൻ മേലെ വന്ന് മൂന്നെണ്ണം തന്നെ.
എന്നിട്ട് ഈ ഓടുന്നതിനിടയിൽ എന്താ തട്ടുകയാണ് ചെയ്തത് ആന?
ആന പോയി അതുവരെ പോയിട്ട് ആന തിരിഞ്ഞു പൊട്ടിക്കൊണ്ട് വന്നിട്ട് ഞങ്ങളെ മുടിക്ക് തട്ടിപ്പെട്ടത്.
ആ,
ആ
ഏട്ടൻ വേറെ വഴിക്ക് ഓടിയതുകൊണ്ട് രക്ഷപ്പെട്ടാണല്ലേ?
ഞാൻ വേറെ വഴിക്ക് ഓടിയത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
അരുൺ, ഈ വിജയന്റെ അച്ഛനായ രത്നത്തിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഇവിടെ ദൃശ്യങ്ങൾ കാണാം. അവരുടെ നെൽകൃഷിയാണ് ഈ കാണുന്നത്. ഇവിടേക്ക് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കും അതിനുശേഷം പുലർച്ചെ രണ്ട് മണിക്കും നാല് മണിക്കെല്ലാം ആനകൾ എത്തിയിരുന്നു. ആദ്യം ഏഴോളം ആനകളുള്ള ഒരു കാട്ടാനക്കൂട്ടം എത്തുന്നു, കൃഷി മുഴുവൻ നശിപ്പിക്കുന്നു. ഈ ശബ്ദം കേട്ട് ഉടൻ തന്നെ ഇവർ വനവകുപ്പിൽ വിവരം അറിയിച്ചു. ഇതിനുശേഷം പിന്നീട് പുലർച്ചെ രണ്ട് മണിക്ക് ആന വന്നു. അപ്പോഴും വനവകുപ്പ് ഇവിടേക്ക് എത്തി ആനയെ തുരത്തി വിട്ടതാണ്. പിന്നീട് പുലർച്ചെ നാല് മണിക്ക് ആന എത്തിയതോടുകൂടിയാണ് ഇവർ വീണ്ടും ഈ മേഖലയിലേക്ക് എത്തി ആനയെ തുരത്താൻ വേണ്ടി എത്തിയത്. ഈ സമയത്തായിരുന്നു വിജയന് നേരെ ആനയുടെ ആക്രമണം ഉണ്ടായത്. ഏതായാലും പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള ആളുകളും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ സ്ഥിരമായി ആന എത്തുന്നുണ്ട്.
ഡെയിലി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മാസമായിട്ട് ഡെയിലി വരുന്നുണ്ട്, ഡെയിലിയും വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ തോട്ടത്തിൽ വന്നു, ഏഴ് തെങ്ങ് തട്ടിപ്പോയി.
ഈ ആന എത്തുന്ന തടയാനൊരു നടപടി ഇല്ല എന്നാണ് വനംവകുപ്പ് പറയുന്നത്.
മറ്റേ അവർ എന്താ പറയുക, അവർ വരുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. സർക്കാർ തന്നെ നല്ല വ- വഴി കണ്ടെത്തണം, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഞങ്ങൾ മാറേണ്ടി വരും.
ഒരുപാട് കൃഷി നശിച്ചിട്ടുണ്ട്.
ആ പിന്നെ ഒരുപാട് കൃഷി കൃഷിയുള്ളത് കുറച്ചാണ്.
ഓക്കെ
കഴിഞ്ഞ ആഴ്ച ശങ്കരേട്ടൻ്റെ മറ്റേ നമ്മുടെ ഏഴ് തെങ്ങ് പോയി. തൊട്ട് ഒരു ബാലകൃഷ്ണൻ പറഞ്ഞ ആളുടെ ഒരു ഇരുന്നൂറ്റമ്പത് വാഴ പോയി. ആ, മറ്റേ ഡെയിലിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോറിക്ഷ വിളിച്ചാൽ അവർ വരും, അവർ വന്ന് ആട്ടും. ഇന്നലെ മൂന്ന് പ്രാവശ്യം വന്നില്ലേ?
ആന ഇറങ്ങുന്നത് തടയാൻ പൂർണ്ണമായിട്ടൊരു നടപടി ഇല്ല.
ഇല്ല, ഇത് ഇല്ല, സമയം കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടെത്തണം എന്ന് പ- പറയുന്നു.
ഓക്കെ.